Oh by ഓസിയുടെ പുതിയ ഷോറൂം തുടങ്ങുന്ന തിരക്കിൽ തന്നെയാണ് diya krishna. എന്നാൽ diya എല്ലാവർക്കും വേണ്ടി ഒരു സർപ്രൈസ് കൂടി ഇപ്പോൾ പുറത്തെത്തിച്ചിരിക്കുകയാണ്. diya തുടങ്ങുന്ന പുതിയ ഷോറൂമിന് ഓരോരുത്തരുടെ ഓരോ കളക്ഷൻ തന്നെയുണ്ട് എന്ന് പറയാം. ഇപ്പോൾ സിയ ബൈ അഹാദിഷിക എന്ന ബ്രാൻഡ് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇതിനെക്കുറിച്ചൊരു പുതിയ കാര്യം കൂടിയാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇപ്പോൾ diya എത്തിക്കുന്നത്. Ahana by O by Ozy, Ishani by O by Ozy, Diya by O by Ozy, Hansika by O by Ozy, ഇങ്ങനെയാണ് നാല് സെക്ഷനുകൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതായത് അഹാനയുടെ ഇഷ്ടപ്പെട്ട കളക്ഷനുകൾ, ദിയയുടെ ഇഷ്ടപ്പെട്ട കളക്ഷനുകൾ, ഇഷാനിയുടെ പ്രത്യേക ഇഷ്ടപ്പെട്ട കളക്ഷനുകൾ, ഹൻസികയുടെ ഇഷ്ടപ്പെട്ട കളക്ഷനുകൾ, ഇങ്ങനെയെല്ലാം തന്നെയാണ് അവിടെ മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും കഴുത്തിലണിഞ്ഞ് കണ്ടിട്ടുള്ളതാണ് പൊതുവെ പ്രേക്ഷകരെല്ലാവരും തിരഞ്ഞെടുക്കാറുള്ളത്. ഇഷാനിയുടെ കഴുത്തിൽ കഴിഞ്ഞ ദിവസം കണ്ട മാല അതെവിടെ നിന്നാണ്? ഓ ബൈ ഓസി ആണെങ്കിൽ ഉടനെ അത് ഓസിക്ക് മെസ്സേജായി വരും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഓർഡറിനെക്കുറിച്ച് തിരക്കും. ഇതെല്ലാം തന്നെയാണ് എല്ലാവരും ചെയ്യാറുള്ളത്. ഹൻസിക്കയും ഇഷാനിയും അഹാനയും തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ബ്രാൻഡ് അംബാസിഡറായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ പുതിയ ഷോറൂം തുടങ്ങുന്ന സമയം diya അത് കുടുംബത്തിനെ കൊണ്ട് തന്നെ ഉദ്ഘാടിപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം പ്രേക്ഷകർ ഈ ആരാധകർക്ക് തന്നെ ഉണ്ട് എന്ന് പറയണം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കും അത് വളരെ കൃത്യമായി തന്നെ അറിയുകയും ചെയ്യാം എന്ന് പറയുന്നു. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ആരാധകരും വളരെ കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത വളരെ കൃത്യമായി തന്നെയാണ് ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ആരാധകർ ഓരോ തവണയും പങ്കുവെക്കുന്ന വ്യത്യസ്തമായ വാർത്തകൾ ഓരോ തവണയും വേഗം വേഗം വൈറലാകുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ആരാധകർക്ക് വളരെയധികം പ്രീതിയാണ് ഇപ്പോൾ ദിയയോട് മാത്രം പറയാനുള്ളത്. കാരണം സ്വന്തമായൊരു സ്ഥാപനം തുടങ്ങിയപ്പോൾ അതിലൊന്നും സഹോദരിമാരുടെയോ അച്ഛൻ്റെയോ അമ്മയുടെയോ ഒരു സാന്നിധ്യം അറിയിച്ചിരുന്നില്ല. എന്നാൽ അഹാദിഷികയിൽ ദിയയുടെ പേര് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ബിസിനസ് ഇവർ നാലുപേരും കൂടിയാണ്. പക്ഷേ diya ഇപ്പോഴിതാ ഒരു സ്ഥാപനം തുടങ്ങിയപ്പോൾ അതിൽ അവർക്ക് നാലു പേർക്കും പങ്കുള്ളതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പുതിയത് തുടങ്ങുമ്പോൾ എന്ത് പേരിടണമെന്നും അതുപോലെ പുതിയ ഷോറൂം കളക്ഷന് പ്രത്യേക പ്രത്യേക രീതി തന്നെ ആയിരിക്കണമെന്ന് ദിയയ്ക്ക് വലിയ രീതിയിൽ തന്നെ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Ahana by O by Ozy എന്നും ഇഷാനിയുടെ പേരും ഹൻസിക്കയുടെ പേരും ദിയയുടെ പേരും ചേർത്ത് കളക്ഷൻ ഇട്ടിരിക്കുന്നത്. ഇതൊരു രാജകീയ വരവ് തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും. അതേ ദിവസം തന്നെ ഞങ്ങളുടെ സ്റ്റോറ് സന്ദർശിക്കുക. ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി കൂപ്പണുകൾ ഒരുക്കുന്നുണ്ട്. അന്നത്തെ ദിവസം നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും അത് ഓ ബൈ ഓസിയിൽ നിന്ന് കുറച്ച് ഡിസ്കൗണ്ടോടെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഓരോ ദിവസവും പങ്കുവയ്ക്കും തോറും പുതിയ പുതിയ സർപ്രൈസുകളാണ് ശരിക്കും പറഞ്ഞാൽ diya krishna പങ്കുവയ്ക്കുന്നത്. diya പങ്കുവയ്ക്കുന്ന സർപ്രൈസുകൾ ഓരോന്നോരോന്നും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറുന്നുമുണ്ട് എന്ന് തന്നെ പറയാം. കൃത്യം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നതും ഇത്തരത്തിലുള്ള പ്രത്യേക പ്രത്യേക ഓരോ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ അത് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.